രണ്ടു വർഷത്തെ പ്രണയത്തിന് ശേഷം ആഷിഖ് അബുവും റിമ കല്ലിങ്കലും വിവാഹിതരായി. എറണാകുളം കാക്കനാട്ടെ സബ് രജിസ്ട്രാർ ഓഫീസിൽ ലളിതമായിട്ടായിരുന്നു താരവിവാഹം. താരജോഡികൾ എത്തുന്നതറിഞ്ഞ് നൂറുകണക്കിന് ആളുകൾ രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. പന്ത്രണ്ട് മണിയോടെ ഇരുവരും എത്തി. ക്യാമറ ഫ്ലാഷുകൾക്കും ആൾക്കൂട്ടത്തിനുമിടയിലൂടെ രജിസ്ട്രാറുടെ മുന്നിലേക്ക്.
എല്ലാം ഓക്കെ അല്ലേ? ഓക്കെ, ഞാൻ സൈൻ ചെയ്യണം.
രജിസ്റ്ററിൽ ഒപ്പിട്ട് രക്തഹാരമണിഞ്ഞ് ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക്. ആളുകളുടെ സ്നേഹവും പ്രാർത്ഥനയും തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതായി ആഷിഖ് അബു പറഞ്ഞു. സിനിമയിൽ ഇനിയും നല്ല വേഷങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കാമെന്ന് റിമ കല്ലിങ്കലും.
തീർച്ചയായും അഭിനയിക്കും. ഞാൻ ഒരിക്കലും എൻ്റെ പേഴ്സണൽ ലൈഫ് എൻ്റെ പ്രൊഫഷണൽ ലൈഫിനെയോ എൻ്റെ പ്രൊഫഷണൽ ലൈഫ് എൻ്റെ പേഴ്സണൽ ലൈഫിനെയോ ഇന്റർഫിയർ ചെയ്യാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. ഇത് ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. എല്ലാവരും അനുഗ്രഹിക്കണം. Thank you so much.
ആഷിഖിൻ്റെയും റിമയുടെയും അടുത്ത ബന്ധുക്കളും സിനിമാ രംഗത്തെ സുഹൃത്തുക്കളും ചടങ്ങിനെത്തിയിരുന്നു. വിവാഹ സൽക്കാരം മാറ്റിവെച്ച് ആ തുക ജനറൽ ആശുപത്രിയിലെ ക്യാൻറ്റീനിൽ സൗജന്യമായി ഒരു ദിവസത്തെ ഭക്ഷണം നൽകുന്നതിനാണ് താരജോഡികൾ ചെലവിട്ടത്. Nikhil Joy, Kochi, Indiavision.